KERALA ത്തിലെ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളിൽ ഇപ്പോൾ ഏറ്റവും വലിയ രാഷ്ട്രീയ പോര് നടക്കുന്ന ഒരു പാർട്ടി കേരള CONGRESS മാണി വിഭാഗമാണ്. പാർട്ടി ഒരുപാട് നേതാക്കന്മാരും അണികളുമുള്ള ഒന്നാണെങ്കിൽ പോലും പാർട്ടിക്കുള്ളിലെ എല്ലാ പ്രധാനപ്പെട്ട സ്ഥാനങ്ങളും അലങ്കരിക്കുവാൻ നിർബന്ധ ബുദ്ധിയോടുകൂടി നിൽക്കുന്നത് ജോസ് കെ മാണിയാണ്. എന്നിട്ടും എന്തേ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ജോസ് കെ മാണി മത്സരിക്കാതെ ഇരുന്നത് എന്ന ചോദ്യത്തിന് പ്രസക്തി ഏറെയാണ്. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ പാലായിൽ മത്സരിച്ച് പാലായുടെ സ്വന്തം നേതാവായ മാണി സാറിന്റെ മകൻ ജോസ് കെ മാണി എന്തുകൊണ്ട് പരാജയപ്പെട്ടു എന്ന ചോദ്യത്തിനും വലിയ പ്രാധാന്യമുണ്ട്. ജനസ്വീകാരനായ കെ എം മാണിയുടെ മകൻ ജോസ് കെ മാണിയെ മാണി സി കാപ്പൻ പരാജയപ്പെടുത്തുന്നു. അങ്ങനെ പിന്നീടുണ്ടായ രാഷ്ട്രീയ സാഹചര്യത്തിൽ ജോസ് കെ മാണിക്ക് മനസ്സിലാകുന്നുണ്ട് തനിക്ക് തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയത്തിൽ ശോഭിക്കുവാൻ കഴിയില്ല എന്ന്. കെ എം മാണിയുടെ മകനെന്ന പട്ടത്തെ അലങ്കരിച്ചിരിക്കുവാൻ കഴിയുന്ന മാത്രം ശേഷിയുള്ളൊരു നേതാവാണ് താനെന്ന ബോധ്യമുണ്ടാകുന്ന ജോസ് കെ മാണി രാജ്യസഭാ സീറ്റിൽ അമർന്നിരിക്കുവാൻ വേണ്ട തന്ത്രപരമായ നീക്കങ്ങളെല്ലാം മുൻപോട്ട് വയ്ക്കുന്നു. എന്നാൽ CONGRESS വിട്ട് ഇടതുപക്ഷത്തേക്ക് വന്ന കേരള CONGRESS മാണി വിഭാഗത്തിന് രാജ്യസഭാ സീറ്റ് ലഭിക്കുമോ എന്നതും വലിയൊരു ചോദ്യമായിരുന്നു. അവിടെ ഒരു രക്തസാക്ഷിയെ ജോസ് കെ മാണിക്ക് നിർബന്ധമായി വേണ്ടി വന്നു. സ്വാഭാവികമായും തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയത്തിൽ മത്സരിച്ചാൽ പരാജയപ്പെട്ടു പോകുമെന്ന ബോധ്യമുള്ള ജോസ് കെ മാണി രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാതിരിക്കുകയും പകരം തോമസ് ചാഴിക്കാടനെ മത്സരിപ്പിക്കുകയും ചെയ്തു. അങ്ങനെ രണ്ടായിരത്തി പത്തൊമ്പതിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മൃഗീയ ഭൂരിപക്ഷത്തോടുകൂടി വി എൻ വാസവനെ പരാജയപ്പെടുത്തി എം പി ആയി കോട്ടയത്ത് തലയുയർത്തി നിന്ന തോമസ് ചാഴിക്കാടൻ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഇടതുപക്ഷത്തോടൊപ്പം കേരള CONGRESS മാണി വിഭാഗം പോയതിൽ പരാജയപ്പെട്ടു പോകുന്നു. എന്നാൽ ഇക്കുറി തോമസ് ചാഴിക്കാടനെ പരാജയപ്പെടുത്തേണ്ടി വന്നത് വാസവനെ പോലെ വലിയൊരു നേതാവൊന്നുമായിരുന്നില്ല. പ്രത്യേകിച്ച് കോട്ടയംകാർക്ക് ഇങ്ങനെ സുപരിചിതനായ ഒരു നേതാവുമായിരുന്നില്ല. ഇടുക്കിക്കാരനായ ഫ്രാൻസിസ് ജോർജിനെ പരാജയപ്പെടുത്തേണ്ട വളരെ നിസ്സാരമായ ഒരു തെരഞ്ഞെടുപ്പിൽ പോലും തോമസ് ചാഴിക്കാടൻ എന്ന നിയുക്ത എം പി പരാജയപ്പെടുന്നു. രണ്ടായിരത്തി പത്തൊമ്പതിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വിജയിച്ച എം പിമാരിൽ ഏറ്റവും കൂടുതൽ ഫണ്ട് വിനിയോഗിച്ചിട്ടുള്ള എം പിയാണ് തോമസ് ചാഴിക്കാടൻ. സൗമ്യമായ പ്രകൃതം, അനാവശ്യ ഇടപാടുകളോ അഴിമതി ആരോപണങ്ങളോ ഒന്നും തന്റെ പേരിലില്ലാത്ത ഒരു നേതാവ്. അദ്ദേഹത്തെ വീണ്ടും മത്സരിപ്പിക്കുമ്പോൾ ഒരു പക്ഷേ ജോസ് കെ മാണിക്ക് അറിയാമായിരിക്കണം പരാജയപ്പെട്ടു പോയേക്കാമെന്ന്. അതുകൊണ്ട് തന്ത്രപരമായി വളരെ സുരക്ഷിതമായ രാജ്യസഭാ സീറ്റ് നേടി എം പി ആകുന്നു ജോസ് കെ മാണി. എന്നാൽ തോമസ് ചാഴിക്കാടൻ തുടർന്നും കേരള CONGRESS മാണി വിഭാഗത്തിൽ തുടർന്നാൽ വലിയ വെല്ലുവിളിയാകുമെന്ന തോന്നലായിരിക്കണം വീണ്ടും അദ്ദേഹത്തെ വേട്ടയാടുവാൻ ജോസ് കെ മാണി തീരുമാനിക്കുന്നു. ഉന്നതാധികാര യോഗത്തിൽ തോമസ് ചാഴിക്കാടൻ എഴുന്നേറ്റ് നിന്ന് പറഞ്ഞ വളരെ പ്രകടമായ ചില കാര്യങ്ങളുണ്ടായിരുന്നു. സി പി എമ്മിന്റെയോ സി പി ഐയുടെയോ പാർട്ടി ഇടങ്ങളിൽ നിന്ന് തനിക്ക് കൃത്യമായ വോട്ട് ലഭിച്ചിട്ടില്ല. മുഖ്യമന്ത്രി PINARAYI VIJAYAN തനിക്കെതിരെ വലിയ വിമർശനങ്ങൾ ഉയർത്തിയതും നവകേരള സദസ്സിലെ വേദിയിൽ വെച്ച് തന്നെ ആക്ഷേപിക്കുന്ന സ്വരത്തിൽ സംസാരിച്ചതുമെല്ലാം തന്റെ പരാജയത്തിന്റെ കാരണമായി എന്ന് പറയുന്നു. എന്നാൽ ഈ ചർച്ചകളെല്ലാം കേരള CONGRESS മാണി വിഭാഗത്തിന്റെ വേദികളിൽ മാത്രം ഒതുങ്ങിയാൽ മതി എന്ന ഏകപക്ഷീയമായ തീരുമാനം ജോസ് കെ മാണി എടുക്കുകയും എൽ ഡി എഫിന്റെ യോഗത്തിൽ അത് പറയണ്ട എന്ന തീരുമാനത്തിലേക്ക് എത്തുകയും ചെയ്യുന്നു. പാർട്ടിയെ അത്രമേൽ സ്നേഹിച്ച തോമസ് ചാഴിക്കാടൻ അത് അക്ഷരം പ്രതി അനുസരിക്കുന്നു, അല്ലെങ്കിൽ അതിനോടുള്ള എതിർപ്പ് പ്രകടമാക്കാതെ ഇരിക്കുന്നു. ഒരുപക്ഷെ മുഖ്യമന്ത്രി PINARAYI VIJAYAN നവകേരള സദസ്സിലെ വേദിയിൽ വെച്ച് തോമസ് ചാഴിക്കാടനെതിരായി അത്തരത്തിൽ ഭാഷകൾ ഉപയോഗിക്കുമ്പോൾ ജോസ് കെ മാണി എഴുന്നേറ്റ് നിന്ന് തങ്ങൾ കർഷകർക്ക് വേണ്ടി സംസാരിക്കുന്ന പാർട്ടിയാണെന്നും കോട്ടയത്തെ റബ്ബർ കർഷകർക്ക് വേണ്ടി എല്ലാ കാലത്തും സംസാരിച്ചിട്ടുള്ളത് കേരള CONGRESS മാണി വിഭാഗമാണെന്നുമുള്ളൊരു പ്രസ്താവനയോടുകൂടി അതിനെ എതിർത്തിരുന്നുവെങ്കിൽ ഒരുപക്ഷെ കോട്ടയത്തെങ്കിലും മികച്ച ഭൂരിപക്ഷത്തിൽ ഇടതുപക്ഷത്തിന് ജയിക്കാമായിരുന്നു. പക്ഷേ അതിന് സാധിച്ചില്ല. താഴെത്തട്ടിലുള്ള കോട്ടയത്തെ ബഹുഭൂരിപക്ഷം വരുന്ന റബ്ബർ കർഷകരിൽ അതുണ്ടാക്കിയ വികാരം ചെറുതൊന്നുമല്ല. അത് CONGRESS ഇന് ഗുണകരമായി മാറുകയും ചെയ്യുന്നു. സഹോദരന്റെ മരണത്തോടു കൂടിയാണ് സജീവ രാഷ്ട്രീയത്തിലേക്ക് തോമസ് ചാഴിക്കാടൻ എത്തിയതെങ്കിലും വളരെ പെട്ടെന്നായിരുന്നു അദ്ദേഹത്തിലെ രാഷ്ട്രീയ പ്രവർത്തകന്റെ വളർച്ച. സാധാരണക്കാരായ ജനങ്ങൾക്കിടയിൽ ഉണ്ടായ സ്വാധീനവും ഏറെയായിരുന്നു. ആ സ്വാധീനം തന്നെയാണ് രണ്ടായിരത്തി പത്തൊമ്പതിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ അദ്ദേഹത്തിന് മികച്ച വിജയം നേടിക്കൊടുത്തത്. അത് മാത്രമല്ല, ജോസ് കെ മാണിക്ക് രണ്ടില എന്ന സ്വന്തം ചിഹ്നം ലഭിക്കുന്നതിന്റെ പ്രധാന കാരണവും തോമസ് ചാഴിക്കാടനാണെന്ന് പറയാം. കേരള CONGRESS ജോസഫ് വിഭാഗത്തിന് തങ്ങളുടെ തനത് ചിഹ്നമായ രണ്ടില ചിഹ്നം നഷ്ടപ്പെട്ടതിന്റെ പ്രധാന കാരണം ഒപ്പം ശക്തരായ എം എൽ എമാരോ എം പിമാരോ ഇല്ലാതിരുന്നത് തന്നെയാണ്. അതിൽ ജോസ് കെ മാണിയോടൊപ്പം ഉണ്ടായിരുന്ന ഏറ്റവും കരുത്തനായ നേതാവ് തോമസ് ചാഴിക്കാടൻ തന്നെയാണ്. കേരള CONGRESS ജോസഫ് വിഭാഗം പല ഒരു തോമസ് ചാഴിക്കാടനോട് പറഞ്ഞതാണ് ജോസഫ് വിഭാഗത്തിലേക്ക് എത്താൻ. പക്ഷേ സ്വന്തം പാർട്ടി നേതാവായ മാണി സാറിന്റെ മകൻ ജോസ് കെ മാണി നയിക്കുന്ന പാർട്ടി കേരള CONGRESS എം ഇടതുപക്ഷത്തോടൊപ്പം പോയപ്പോൾ അദ്ദേഹവും കൂടെ പോയി. എന്നാൽ ആ മര്യാദ തിരിച്ച് ജോസ് കെ മാണി പ്രകടിപ്പിച്ചില്ല. ഇടതുപക്ഷം പരാജയപ്പെട്ടു പോയതിന്റെ എല്ലാ ഘടകങ്ങളിലും പാർട്ടിക്കുള്ളിലെ മുന്നണികൾ മാധ്യമങ്ങൾക്ക് മുമ്പിൽ തുറന്നു പറഞ്ഞപ്പോൾ ജോസ് കെ മാണി മാത്രം പറഞ്ഞത് തോമസ് ചാഴിക്കാടനെതിരായാണ്. അതായത് തോമസ് ചാഴിക്കാടനെതിരായി മുഖ്യമന്ത്രി PINARAYI VIJAYAN നടത്തിയ പ്രസംഗം കൊണ്ട് മാത്രമൊന്നുമല്ല തോമസ് ചാഴിക്കാടൻ പരാജയപ്പെട്ടു പോയതെന്ന്. ഏതെങ്കിലും ഒരു പ്രസംഗത്തിന്റെ പുറത്തല്ല കോട്ടയത്തെ കേരള CONGRESS മാണി വിഭാഗം പരാജയപ്പെട്ടു പോയതെന്ന് ചെയർമാൻ ജോസ് കെ മാണി പറയുമ്പോൾ അവിടെ തിരിച്ചറിയേണ്ട ഒരു കാര്യമുണ്ട്. ഏതെങ്കിലും ഒരു പ്രസംഗമല്ല അവിടെ നടന്നത്. KERALA ത്തിന്റെ മുഖ്യമന്ത്രി അല്ലെങ്കിൽ ഇടതുപക്ഷത്തിന്റെ ഏറ്റവും ഏറ്റവും പ്രധാനപ്പെട്ട മുഖമായ PINARAYI VIJAYAN നടത്തിയ പ്രസംഗമാണ് അവിടെ നടന്നത്. അതും അവിടെ സ്ഥാനാർത്ഥിയാക്കുവാൻ ഇടതുപക്ഷം തീരുമാനിച്ചു വെച്ചിരിക്കുന്ന അല്ലെങ്കിൽ കേരള CONGRESS മാണി വിഭാഗത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട നേതാവായ തോമസ് ചാഴിക്കാടനെതിരായിട്ടാണ് സംസാരിച്ചിരിക്കുന്നത്.
അതിനെതിരെ നിശബ്ദത ആ പാർട്ടിയുടെ ചെയർമാൻ നടത്തുമ്പോൾ അത് പാർട്ടിക്കുള്ളിലെ പ്രവർത്തകരുടെ വീര്യത്തെ നിർവീര്യമാക്കുവാൻ സാധ്യത ഏറെയുള്ള ഒന്നാണ്. എന്തുകൊണ്ടാണ് തോമസ് ചാഴിക്കാടനെ ജോസഫ് വിഭാഗം പരിഗണിക്കാതെ ഇരുന്നത് എന്ന ചോദ്യത്തിനും ഉത്തരങ്ങളുണ്ട്. പാർട്ടി ചിഹ്നം നഷ്ടപ്പെട്ടു പോകാതിരിക്കുവാൻ വേണ്ടി പലതവണ തോമസ് ചാഴിക്കാടനോട് ജോസഫ് വിഭാഗത്തോടൊപ്പം നിൽക്കുവാൻ ആവശ്യപ്പെട്ടെങ്കിലും അദ്ദേഹം അതിന് കൂട്ടാക്കിയില്ല. എന്നാൽ പരാജയപ്പെട്ടതിനു ശേഷം അദ്ദേഹം ജോസഫ് വിഭാഗത്തിൽ ചേരാൻ എത്തിയപ്പോൾ അതിൽ മോൻസൺ ജോസഫ് അടക്കമുള്ള കേരള CONGRESS ജോസഫ് വിഭാഗത്തിലെ പ്രധാനപ്പെട്ട നേതാക്കന്മാരൊക്കെ എതിർക്കുകയും അങ്ങനെ തിരിച്ച് പാർട്ടിയിലേക്ക് സ്വീകരിക്കുവാൻ കേരള CONGRESS ജോസഫ് വിഭാഗത്തിന്റെ നേതാവ് ജോസഫ് സമ്മതിക്കാതെ ഇരിക്കുകയും ചെയ്ത സാഹചര്യത്തിൽ അദ്ദേഹത്തിന് മാണി വിഭാഗവും ജോസഫ് വിഭാഗവും ഇല്ലാത്ത അവസ്ഥയിലേക്ക് പോകുന്നു. അങ്ങനെ തോമസ് ചാഴിക്കാടൻ വളരെ പ്രധാനപ്പെട്ട ചില തീരുമാനങ്ങൾ അറിയിക്കുന്നു. തനിക്ക് രാഷ്ട്രീയത്തിൽ ഇനിയൊരു അംബീഷനുമില്ല, രാഷ്ട്രീയ താല്പര്യമില്ല, ഒതുങ്ങിക്കൂടുവാൻ തന്നെയാണ് തീരുമാനിച്ചിരിക്കുന്നതെന്ന് പറയാതെ പറയുന്ന തോമസ് ചാഴിക്കാടന്റെ ഉള്ളിൽ തകർന്നു പോയ ഒരു രാഷ്ട്രീയ ജീവിതമുണ്ട്. ആ രാഷ്ട്രീയ ജീവിതത്തെ തച്ചു തകർത്തതിന്റെ പ്രധാന കാരണമായി പറയുവാൻ സാധിക്കുന്നത് ജോസ് കെ മാണി എന്ന കേരള CONGRESS മാണി വിഭാഗത്തിന്റെ ചെയർമാനെ തന്നെയാണ്. ഇവിടെ തോമസ് ചാഴിക്കാടനെ ഇരയായി നൽകിക്കൊണ്ട് തന്റെ രാജ്യസഭാ സീറ്റ് ഉറപ്പിക്കുകയായിരുന്നു ജോസ് കെ മാണി എന്ന് വേണമെങ്കിൽ പറയാം. ഒപ്പം സ്വന്തം പാർട്ടിയിലെ ഏറ്റവും പ്രധാനപ്പെട്ട നേതാവിനെതിരെ മുഖ്യമന്ത്രി PINARAYI VIJAYAN ഒരു പൊതുവേദിയിൽ വെച്ച് ആക്ഷേപം ഉന്നയിക്കുമ്പോൾ നിശബ്ദമായി കയ്യും കെട്ടിയത് കേട്ടിരിക്കുകയും രാജ്യസഭാ സീറ്റ് ഉറപ്പിക്കുവാൻ വേണ്ടി തോമസ് ചാഴിക്കാടൻ എന്ന മാണി വിഭാഗത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട നേതാവിന്റെ സ്വാഭിമാനത്തെ തകർത്തെറിയുന്ന തരത്തിലേക്കുള്ള നീക്കങ്ങളായിരുന്നു ജോസ് കെ മാണിയുടെ ഭാഗത്തു നിന്നുണ്ടായത്. അങ്ങനെ പാർട്ടിയിലെ പ്രധാനപ്പെട്ട നേതാവിനെ കരുനൽകിക്കൊണ്ട് നേടിയ രാജ്യസഭാ സീറ്റുമായി ജോസ് കെ മാണി അങ്ങനെ അമർന്ന് ഉല്ലസിച്ച് ഇരിക്കുമ്പോഴും രാഷ്ട്രീയ ജീവിതം എന്നേക്കുമായി നിർത്തുവാൻ ഏറ്റവും പ്രധാനപ്പെട്ട തീരുമാനങ്ങൾ എടുത്തു നിൽക്കുന്ന തോമസ് ചാഴിക്കാടൻ അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ സംഭാവനകൾ, അദ്ദേഹത്തിന് ജോസ് കെ മാണിയോടും കേരള CONGRESS മാണി വിഭാഗത്തോടും ഉണ്ടായിരുന്ന പരിഗണനയും സ്നേഹവും ഒക്കെ കാണാതെ പോകുന്നതും ശരിയല്ല എന്നത് ഓർക്കേണ്ടതുണ്ട്.